Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ നേതൃത്വത്തിൽ ബഹുസ്വര സംഗമം സംഘടിപ്പിച്ചു.
മതരാഷ്ട്രകാഹളം മുഴക്കുന്ന കാലത്ത് മാനവിക പ്രതിരോധം ഉയർത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ച് പുരോഗമന കലാസാഹിത്യ സംഘം പൊന്നാനി ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബഹുസ്വര സംഗമം സംഘടിപ്പിച്ചു. സംഗമം തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല അധ്യാപകനും പ്രഭാഷകനുമായ ഡോക്ടർ അനിൽ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാമല്ലോ, ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന്റെ കൊടി പച്ചയായി. ആ കൊടിയുടെ കീഴിൽ അണിനിരന്നവർ മുസ്ലിങ്ങൾ മാത്രമാണോ? ഝാൻസി റാണി അതിന്റെ കീഴിൽ അണിനിരന്ന പിന്നെ നാടുവാഴിയല്ലേ? താന്തിയ തോപ്പിയും ബഹദൂർ ഷാ സഫറും ഒക്കെ ഈ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് ബ്രിട്ടനെതിരെ പോരാടിയപ്പോ ആ പച്ചക്കൊടിയുടെ കീഴിലല്ലേ നിന്നത്? പച്ച മുസ്ലിമിന്റെ എന്നുള്ളത് എവിടെയാണ് ചരിത്രത്തിൽ തെളിവുള്ളത്? അപ്പൊ ഇങ്ങനെ ഈ കുങ്കുമവർണ്ണം ഹിന്ദുവിൻ്റെതാണെന്നും പച്ചവർണ്ണം മുസ്ലിമിൻ്റെതാണെന്നും വെള്ള മറ്റു മതങ്ങളുടേതാണെന്നുമുള്ള ആ വ്യാഖ്യാനത്തിനെതിരെ വലിയ സംവാദമാണ് അക്കാലത്ത് നടന്നത്.
മേഖലാ പ്രസിഡന്റ് ഇമ്പിച്ചിക്കോയ അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് റിയാസ് പാനി, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഡോക്ടർ ഹരിയാനന്ദകുമാർ, ഇന്ദിര, PA Abdurahman തുടങ്ങിയവർ സംബന്ധിച്ചു.